ഉളിക്കൽ മാട്ടറ റോഡിലെ എ കെ ജി നഗറിന് സമീപത്തെ കലുങ്കിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും കെ എസ് ഇ ബിയുടെ പിടിവാശിയിൽ റോഡ് ടാറിംഗ് വൈകുന്നു. യാത്രികർ ദുരിതത്തിൽ. ഉളിക്കൽ മാട്ടറ റോഡിലെ അപകടാവസ്ഥയിലായിരുന്ന എ കെ ജി നഗറിന് സമീപത്തെ കലുങ്കിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും കെ എസ് ഇ ബിയുടെ പിടിവാശി റോഡ് ടാറിംഗ് വൈകാൻ കാരണമാകുന്നു. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ പുനർനിർമ്മിച്ച കലുങ്കിന്റെ ടാറിംഗ് ഇനിയും പൂർത്തിയാകാത്തതാണ് വാഹനങ്ങളും യാത്രക്കാരും ദുരിതത്തിലാകാൻ കാരണം. വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന തിരക്കേറിയ റോഡിലാണ് നിർമ്മാണം പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും പൂർണ്ണമായും തുറന്നുകൊടുക്കാതെ കിടക്കുന്നത്. കലുങ്കിന്റെ ഉയരം വർദ്ധിപ്പിച്ചതോടെ വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ വൈദ്യുത ലൈനിൽ തട്ടി അപകടം സംഭവിക്കാൻ സാധ്യതയുള്ളത് കണക്കിലെടുത്താണ് എസ്റ്റിമേറ്റിൽ തുക അനുവദിച്ചിരുന്നില്ല എന്ന് കരാറുകാരൻ കെ എസ് ഇ ബിയെ അറിയിക്കുന്നത്. എന്നാൽ ലൈൻ ഉയരം കൂട്ടി പുനഃസ്ഥാപിക്കാൻ കെ എസ് ഇ ബി രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് നൽകിയതോടെയാണ് റോഡിന്റെ നിർമ്മാണം അനിശ്ചിതമായി നീണ്ടത്. ഇരിക്കൂർ മണ്ഡലത്തിലെ വികസന സമിതിയിലും കലുങ്ക് തുറന്നുകൊടുക്കാത്തത് ചർച്ചയായിരുന്നു. തുടർന്ന് Sajeev Joseph M L A K S E ബിയുടെ ന്യായമല്ലാത്ത നടപടിക്കെതിരെ അധികൃതരെ അതൃപ്തി അറിയിക്കുകയും ചെയ്തിരുന്നു. കെ എസ് ഇ ബിയുടെ പ്രവൃത്തി പൂർത്തിയാക്കിയാൽ അടുത്ത ദിവസം ടാറിംഗ് പ്രവൃത്തികൾ ആരംഭിക്കുമെന്നാണ് കരാറുകാരൻ പറയുന്നത്. വകുപ്പുകൾ തമ്മിലുള്ള ഇത്തരം അനാവശ്യ മത്സരങ്ങൾ ബുദ്ധിമുട്ടിലാക്കുന്നത് ജനങ്ങളെയാണ്. ഇനിയെങ്കിലും അടിയന്തരമായി റോഡിന്റെ പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
അത് ഈ റോഡ് ഇങ്ങനെ എവിടെ ഇങ്ങനെ ഇട്ടിട്ട് തുടങ്ങിയിട്ട് എത്രയൊരു ഡേഞ്ചറായിട്ട് അവസ്ഥ. എത്രയോ സ്കൂൾ വണ്ടികളൊക്കെ കുട്ടികളൊക്കെ നടന്നു പോകേണ്ട എത്രയോ ആളുടെ ദേഹത്താണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പം വെള്ളം തെറിക്കുന്നതെന്നറിയാമോ? ഇതൊന്ന് റെഡിയാക്കാനായിട്ട് ഒന്ന് കുറച്ച് മിറ്റിലങ്ങോട്ട് ഇട്ടാലെങ്കിൽ ഈ കുഴിയെങ്കിലും ഒന്ന് ലെവലാകുമായിരുന്നു. ഭയങ്കര ഒരു അനാസ്ഥയാണ് നമുക്ക് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം വളരെ മോശമായിട്ട് കുറച്ച് മിറ്റിലെടുത്ത് ആ കുഴിയെങ്കിലും നിർത്തിയാൽ വണ്ടികൾ മര്യാദയ്ക്ക് ഒന്നോ രണ്ടോ പേര് ഇവിടെ വീഴുക വരെ ഉണ്ടായി. ബൈക്കിൽ നിന്ന് മറിഞ്ഞ് വീണ അപകടങ്ങൾ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെത്രയും വേഗമുള്ളൊരു പരിഹാരം നമുക്കിത് ഉണ്ടാക്കി തരണം. അതിനാണ് പിന്നെ പിന്നെ ഇതിൻ്റെ അധികാരികളോട് അഭ്യർത്ഥിക്കാറുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.